വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനുള്ള കർണാടക സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വിദ്വേഷ പരാമർശവുമായി ബിജെപി എംപി tejaswisurya. സ്വന്തം ജനങ്ങളെ സഹായിക്കാതെ വയനാടിനെ സഹായിക്കുന്നുവെന്നാണ് യുവമോർച്ച ദേശീയ അധ്യക്ഷൻ കൂടിയായ തേജസ്വി സൂര്യയുടെ ആരോപണം. രാഹുൽ ഗാന്ധിയുടെ താൽപര്യപ്രകാരമാണ് സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനമെന്നാണ് തേജസ്വി സൂര്യ പറയുന്നത്. കർണാടകയെ കോൺഗ്രസ് അതിന്റെ ATM ആയി ഉപയോഗിക്കുന്നു. കർണാടകയിൽ പ്രളയ ദുരിതാശ്വാസം നൽകാൻ പരാജയപ്പെട്ട സർക്കാരാണ് സഹായവുമായി കേരളത്തിലേക്ക് പോകുന്നത്. കർണാടകയിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ തയ്യാറാകുമോ എന്നും തേജസ്വി സൂര്യ ചോദിച്ചു. രാഹുൽ ഗാന്ധിയുടെ താൽപര്യപ്രകാരമാണ് സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനമെന്നാണ് തേജസ്വി സൂര്യ പറയുന്നത്. കർണാടകയെ തങ്ങളുടെ ATM ആക്കി നാണം കെട്ട മുതലെടുപ്പ് തുടരുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി വയനാടിന് 100 വീടുകൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തന്റെ നേതാവിന്റെ ആഗ്രഹം സബലീകരിക്കാൻ സർക്കാർ ചെലവിൽ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചത്. കർണാടകയിലെ മലനാട് മേഖലയിലെ ജനങ്ങൾ കടുത്ത പ്രളയവും ഉരുൾപൊട്ടലും നേരിട്ടിട്ട് അവർക്ക് സഹായം നൽകാൻ പരാജയപ്പെട്ട സർക്കാരാണിത്. കർണാടകയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എത്രയും വേഗം സഹായം നൽകാൻ സിദ്ധരാമയ്യ തയ്യാറാകുമോ? കന്നഡക്കാരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുമോ? ഉത്തരാഖണ്ഡ് പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകുമോ? പറ്റില്ല എന്നാണെങ്കിൽ തന്റെ നേതാവിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ സർക്കാർ ഫണ്ട് ചെലവഴിക്കുന്നതിൽ സിദ്ധരാമയ്യ മറുപടി പറയേണ്ടി വരുമെന്നാണ് തേജസ്വി സൂര്യ എക്സ് പോസ്റ്റിൽ പറയുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചത്. നേരത്തെ ദുരന്ത മേഖലയിലെത്തിയ വയനാട് എംപിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി 100 വീടുകൾ കോൺഗ്രസ് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് കർണാടകയുടെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകും. തങ്ങൾ ഒരുമിച്ച് വയനാടിനെ പുനർനിർമ്മാണം സാധ്യമാക്കുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കാനുള്ള നീക്കമാണ് തേജസ്വി സൂര്യയുടെ നേതൃത്വത്തിൽ ബിജെപി നടത്തുന്നതെന്ന് വിമർശനം ഉയർന്നു കഴിഞ്ഞു. നേരത്തെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നിർമ്മിത ദുരന്തമാണെന്ന ആരോപണവുമായി തേജസ്വി സൂര്യ രംഗത്ത് വന്നിരുന്നു. വയനാട്ടിൽ സംഭവിച്ചത് പ്രകൃതി ദുരന്തമല്ല, അതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്. ഞാനത് ആവർത്തിക്കുന്നു. മാധവ് ഗാഡ്ഗിൽ അടക്കമുള്ള പരിസ്ഥിതി ശാസ്ത്രജ്ഞരും ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് ആവർത്തിക്കുകയാണ്. 2000 മുതൽ ഈ വർഷം ജനുവരി വരെ വിവിധ പാനൽ റിപ്പോർട്ടുകൾ, സർക്കാർ സംഘടനകൾ, ശാസ്ത്ര സംഘടനകൾ, IIT Delhi ഉൾപ്പെടെ പശ്ചിമഘട്ടത്തിലെ അനധികൃത വാണിജ്യവൽക്കരണം, ഖനനം, ക്വാറി പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ കേരള സർക്കാരിന് നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം കോൺഗ്രസ് അവഗണിച്ചു. ഒരു നടപടിയും സ്വീകരിച്ചതുമില്ല. UDF മാത്രമല്ല, LDF സർക്കാരും ഇക്കാലം വരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നുമായിരുന്നു തേജസ്വി സൂര്യയുടെ ആരോപണം. എന്തായാലും ദുരന്തമുഖത്ത് സർവ്വതും നഷ്ടമായ മനുഷ്യർക്ക് സാന്ത്വനവുമായി കർണാടക എത്തിയതാണ് ഇപ്പോൾ തേജസ്വി സൂര്യയുടെ പ്രാദേശിക വികാരം ഇളക്കിവിടാൻ ഉപയോഗിക്കുന്നെന്ന കാര്യം വ്യക്തമാണ്. കേരളത്തിൽ ഉൾപ്പെടെ ബിജെപി മുഴുവനായും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്.
ഗോവധം കാരണമാണ് ദുരന്തമുണ്ടായതെന്നായിരുന്നു ബിജെപി നേതാവ് ഗ്യാൻദേവ് അഹൂജയുടെ വാദം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തിലെ ബിജെപിയുടെ രാഷ്ട്രീയ കളികൾ പുരോഗമിക്കുന്നത്. ദുരന്തം നടന്നതിന്റെ തൊട്ടു പിറ്റേ ദിവസം തന്നെ അമിത്ഷാ ഈ രാഷ്ട്രീയ കളികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നായിരുന്നു അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞ പച്ചക്കള്ളം. വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ച് നിൽക്കുമ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇത്തരമൊരു കള്ളം പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് ആർക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മൾ മലയാളികൾക്ക് മനസ്സിലാകും.